നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരുപാട് കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് PM Kisan നിധിയുടെ അടുത്ത ഗഡു, അതായത് 18-ാമത്തെ ഗഡുവിനെ പറ്റിയിട്ട്. അതിന്റെ ഡേറ്റ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെന്നാണെന്ന് അറിയുന്നതിനൊപ്പം നിങ്ങൾ eKYC ചെയ്തിട്ടുണ്ടോ? അങ്ങനെ eKYC ചെയ്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ 18-ാമത്തെ ഗഡു വരുള്ളൂ കേട്ടോ. അങ്ങനെ നിങ്ങൾ eKYC ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടെ നമുക്ക് ഈ സൈറ്റിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ എന്നാണ് ആ PM Kisan Nidhi വരിക എന്നുള്ളത് നോക്കിയാലോ? ഗൂഗിൾ ക്രോം എടുക്കുക, അതിൽ PM Kisan എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സൈറ്റ് വരും, pmkisan.gov.in. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഒന്ന് സ്ക്രോൾ ചെയ്യുക, ഏകദേശം മിഡിലായിട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, Honourable Prime Minister will release the 18th instalment of PM Kisan scheme on October 5-ാം തീയതി. ഇനി എങ്ങനെയുള്ളവർക്കാണ് ഇത് കിട്ടുക? eKYC is mandatory for PM Kisan registered farmers. OTP based eKYC is available on PM Kisan portal or nearest CSC centers may be contacted for biometric based eKYC. നമുക്ക് eKYC ഈ സൈറ്റിലൂടെ തന്നെ ചെയ്യാൻ കഴിയും. ഇതൊക്കെ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ടാട്ടോ അതിനെപ്പറ്റി പറയാത്തത്. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് അടുത്തുള്ള അക്ഷയ പോലത്തെ CSC centre ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ബയോമെട്രിക് വെച്ചിട്ടും eKYC ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ eKYC ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയണ്ടേ? അതിനായിട്ട് ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക, താഴത്തേക്കല്ല മുകളിലേക്ക്. അപ്പോൾ കണ്ടോ eKYC എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ആധാർ നമ്പർ ചോദിക്കും. ഈ PM Kisan Nidhi ഉള്ള ആളുടെ ആധാർ നമ്പർ അവിടെ കൊടുത്തിട്ട് സെർച്ച് എന്ന് കൊടുത്താൽ eKYC ചെയ്തിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ കാണിക്കും, eKYC is already done. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് 18-ാമത്തെ ഗഡു വരും. ഇനി ഇങ്ങനെ ഇല്ലെങ്കിലോ അവിടെ തന്നെ eKYC ചെയ്യാനുള്ള ഓപ്ഷൻ വരും, അത് ചെയ്യുക. എനിക്കത് കാണിക്കാൻ കഴിയില്ല, കാരണം ഞാൻ എൻ്റെ ഫാദർ ഇൻ ലോൻ്റെയാണ് ഇതിൽ നോക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓൾറെഡി eKYC ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടെ നമുക്ക് ചെക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ താഴത്ത് കണ്ടോ നോ your status എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ എൻ്റർ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത് കാണിക്കും. രജിസ്ട്രേഷൻ നമ്പർ അറിയില്ലെങ്കിൽ അതിന്റെ മുകളിൽ കണ്ടോ നോ your registration number എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അല്ലാത്തവർ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ട് ക്യാപ്ച കോഡും കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. അറിയാത്തവർ നോ your registration number എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും. അതിൽ നമുക്ക് മൊബൈൽ നമ്പർ വഴിയും അതല്ല ആധാർ നമ്പർ കൊടുത്തിട്ടും അങ്ങനെ രണ്ട് വിധത്തിൽ നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയാൻ കഴിയും. അതിൽ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. ഞാനിവിടെ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. ഈ PM Kisan നിധിയിൽ അംഗമായ ആളുടെ മൊബൈൽ നമ്പർ അവിടെ കൊടുക്കുക. താഴത്ത് കാണുന്ന ആ ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോണിലേക്ക് OTP വരും. ആ OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണാം താഴത്ത് രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത്. അതെവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ടൊന്ന് ബാക്കിലോട്ട് പോവുക.
വീണ്ടും അവിടെ നോ your status എന്നുള്ളതിൽ പോയിട്ട് അവിടെ ഇപ്പോൾ കിട്ടിയ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് വരുന്ന ഗെറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഗെറ്റ് ഡാറ്റ എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന് വരും. PM Kisan Nidhi കിട്ടുന്ന ആളുടെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ വന്നിട്ടുണ്ടാകും. ഒന്ന് സ്ക്രോൾ ചെയ്യുക. അവിടെ നോക്കൂ, ഇപ്പം എൻ്റെ ഫാദർ ഇൻ ലോന് ലാസ്റ്റ് 17-ാമത്തെ ഗഡു കിട്ടി. അതിൽ കണ്ടോ FTO processed എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ കളറിൽ ടിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. തുടക്കം മുതൽ ചേർന്നവർക്ക് ഇപ്പൊ 17 ഗഡു വന്നിട്ടുണ്ടാവും. അതിനുശേഷം ചേർന്നവർക്ക് അതിനനുസരിച്ച് കുറവ് വരും. അതല്ല, തുടക്കം മുതലുണ്ട് പക്ഷെ 17 കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ eKYC കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഈ 18-ാമത്തെ ഗഡുവിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നോക്കിയിട്ടില്ലെങ്കിൽ കൃഷിഭവനിൽ പോയിട്ട് പറയുക. 18-ാമത്തെ ഗഡു എന്ന് പറയുന്നത് ഒക്ടോബർ 5-ാം തീയതിയാണ് വരുന്നത്. അന്ന് മുതൽ സ്ലോട്ട് സ്ലോട്ടായിട്ടാണ് വരിക. ഒരു 15-ാം തീയതി വരെയൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കുക. വന്നിട്ടില്ലെങ്കിൽ കൃഷിഭവനിൽ പോയിട്ട് പറയുക. അവിടെ പോയിട്ടും കൃത്യമായിട്ടുള്ള ഉത്തരമോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള സിവിൽ സ്റ്റേഷനിലെ അവിടെ പോയി കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് അഗ്രികൾച്ചർ ഓഫീസർ അങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാകും. അവിടെ പോയിട്ട് വിവരം പറഞ്ഞു നോക്കുക. അപ്പോൾ അവർ നോക്കിയിട്ട് അപാകതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് PM Kisan നിധിയുടെ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഉടൻ തന്നെ eKYC നോക്കിയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് സൈറ്റിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള അക്ഷയയിലോ CSCയിലോ പോയിട്ട് ചെയ്യുക. ഒക്ടോബർ 5-ാം തീയതിയാണല്ലോ വരുന്നത്, അതിന് മുന്നേ തന്നെ ചെയ്യണേ. നിങ്ങളുടെ പരിചയത്തിലുള്ള കിസാൻ സമ്മാൻ നിധി കിട്ടുന്നവരോട് ദയവായിട്ട് ഈ വിവരം ഒന്ന് അറിയിക്കുക. കാരണം പലരുടെയും eKYC ചെയ്യാത്തത് കൊണ്ട് ഗഡുക്കൾ മുടങ്ങാൻ സാധ്യതയുണ്ട്. ഈ 2000 രൂപ എന്നുള്ളത് പലർക്കും വലിയൊരു തുകയാണ്. അങ്ങനെ മറ്റുള്ളവരെ കൂടെ ഒന്ന് അറിയിക്കണേ. ഒക്ടോബർ 5-ാം തീയതി മുതൽ കിസാൻ സമ്മാൻ നിധി കിട്ടുന്നവർ ദയവായിട്ടൊന്ന് കമന്റ് ചെയ്യൂ. എത്ര പേർക്ക് കിട്ടിയെന്നുള്ളത് അറിയാലോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.